ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മഹിഷാസുരൻ പല വേഷങ്ങളിലായിട്ട് വന്ന് പല സൈന്യ അധിപന്മാരെയും വിട്ട് പല വേഷങ്ങൾ കെട്ടി വന്നു. ആനയുടെ പുറത്ത് വന്ന് യുദ്ധം ചെയ്തു. എല്ലാം കഴിഞ്ഞ് സ്വന്തം രൂപമെടുത്ത് പോത്തായിട്ടിപ്പം വന്നിരിക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ മഹിഷമായിട്ട് പോത്തായിട്ട് വന്നിട്ട് എന്തൊക്കെ ചെയ്തു, എങ്ങനെയാണ് യുദ്ധം ചെയ്തത് എന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് ശ്ലോകങ്ങൾ നമുക്കങ്ങ് വായിക്കാം. കാംശ്ചിത്തുണ്ടപ്ര, ഇത് പഴയ പുസ്തകത്തിലാണ് വായിക്കുന്നത്, പഴയ പുസ്തകമുള്ളവർ ശ്രദ്ധിച്ച് കേൾക്കുക. കാംശ്ചിത്തുണ്ടപ്രഹാരേണ ഖുരക്ഷേപൈസ്തഥാപരാൻ ലാങ്കൂലതാഡിതാംശ്ചാന്യാൻ ശൃംഗാഭ്യാം ച വിദാരിതാൻ വേഗേന കാംശ്ചിദപരാൻ നാദേന ഭ്രമണേന ച നിശ്വാസപവനേന അന്യാൻ പാതയാമാസ ഭൂതലേ. നിപാത്യ പ്രമഥാനീകമധ്യതാ അഭ്യധാവതസോസുരഃ സിംഹം ഹന്തും മഹാദേവ്യാഹ കോപം ചക്രേ തതോംബികാം. സോപി കോപാത് മഹാവീര്യഃ ഖുരക്ഷുണ്ണമഹീതലഃ ശൃംഗാഭ്യാം പർവ്വതാനുച്ചാൻ ചിക്ഷേപ ച നനാദ ച. വേഗഭ്രമണവിക്ഷുണ്ണ മഹീതസ്യ വിശേര്യത ലാങ്കൂലേനാഹതശ്ചാപ്തിഃ പ്ലാവയാമാസ സർവതഃ. ധുതശൃംഗവിഭിന്നാശ്ച ഖണ്ഡം ഖണ്ഡം യയുർഗനാഹ ശ്വാസാനിലാസ്താ ശതശോ നിപേതുർനഭസോചലാഹ. ഇവിടെ ഇതിനകത്ത് കൂട്ടിക്കൂട്ടി എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് പിരിച്ചു നോക്കാം. കഹ കാഹ ചിത്ത് തുണ്ടപ്രകാരേണ കാശ്ചിത്തുണ്ടപ്രകാരേണ ഖുരഹ ക്ഷേപൈഃ തഥാ പരാൻ ഖുരക്ഷേപൈസ്തഥാ പരാൻ ലാങ്കൂലതാഡിതാൻ ച അന്യാൻ ശൃംഗാഭ്യാം ലാങ്കൂലതാഡിതാംശ്ചാന്യാൻ ശൃംഗാഭ്യാം കാഹ ചിത്ത് അപരാൻ കാശ്ചിത് അപരാൻ നിശ്വാസ പവന പവനേന അന്യാൻ നിശ്വാസ പവനേനന്യാൻ പ്രമഥാനീകം അഭ്യധാവത പ്രമഥാനീകമഭ്യധാവത സഹാ അസുരഃ സോസുരഃ തഥാ അംബിക തതോംബിക കോപാത് മഹാവീര്യ കോപാൻ മഹാവീര്യഃ. ത പ്ലസ് മാ വരുമ്പോൾ ഇന്മായായി മാറുന്നു. പർവതാൻ ഉച്ചാഹ ചിക്ഷേപ പർവതാനുച്ഛാ ചിക്ഷേപ ഒന്നിച്ച്. ലാങ്കൂലേന ഹതഹ ചാബ്ദി ലാങ്കൂലേനാഹതശ്ചാബ്ദി ധുതശൃംഗവിഭിന്നാഹ ച ധുതശൃംഗവിഭിന്നാശ്ച യയുഹു ഖനാഹ യയുർഘനാഹ ശ്വാസാനിലാഹ താഹ ശ്വാസാനിലാസ്താഹ നിപേതുഃ നഭസഃ അചലാഹ നിപേതുർനഭസോചലാഹ. ഇങ്ങനെ പിരിച്ച് ഇനി നമുക്ക് ഓരോ ശ്ലോകം എടുത്തിട്ട് അർത്ഥം നോക്കാം. കാഹാചിത് കാശ്ചിത് തുണ്ടപ്രഹാരേണ കാശ്ചിത് തുണ്ടപ്രഹാരേണ ഖുരക്ഷേപൈസ്തഥാ പരാൻ ലാങ്കൂലതാഡിതാംശ്ചാന്യാൻ ശൃംഗാഭ്യാം ച വിദാരിതാൻ. കാംശ്ചിത് തുണ്ടപ്രഹാരേണ ഖുരക്ഷേപൈഃ തഥാ പരാൻ ലാങ്കൂലതാഡിതാഹ ച അന്യാൻ ശൃംഗാഭ്യാം ച വിദാരിതാൻ. ഇതാണ് ശ്ലോകം. അപ്പം കാഹ ചിത് കാശ്ചിത് തുണ്ടപ്രഹാരേണ, തുണ്ടം കാശ്ചിത് എന്ന് പറഞ്ഞാൽ ചിലര്, ചിലരെ എന്നർത്ഥം. ചിലരെ തുണ്ടപ്രഹാരേണ, പോത്തല്ലേ, പോത്തിൻ്റെ തുണ്ടം എന്ന് പറയുന്ന ആ വായയുടെ അറ്റം, മുഖത്തിൻ്റെ അറ്റം, അഗ്രം, അതിനെയാണ് തുണ്ടം എന്ന് പറയുന്ന മുഖം.
തുണ്ടപ്രഹാരേണ തുണ്ടം കൊണ്ട് പ്രഹരിച്ചു, അടിച്ചു. ഖുരക്ഷേപൈ തഥാ അപരാൻ. ഖുരം എന്ന് പറഞ്ഞാൽ കുളമ്പ്, ക്ഷേപം എന്ന് പറഞ്ഞാൽ കുളമ്പ് കൊണ്ട് കാലുകൊണ്ട് അടിക്കുന്നതിനെയാണ്. ചവിട്ടുക എന്ന് പറ പുറംകാല് കൊണ്ട് ചവിട്ടുക എന്ന് പറയില്ലേ, ആ കുളമ്പ് കൊണ്ട് അടിച്ച്, കുളമ്പ് കൊണ്ട് ചുഴറ്റി, അങ്ങനെ ചുഴറ്റുമല്ല, കുളമ്പ് കൊണ്ട് ഇങ്ങനെ മാന്തുക, മണ്ണിനെ മാന്തി എന്നർത്ഥം. ഖുരക്ഷേപൈ തഥാ അപരാൻ, ആ കുളമ്പ് കൊണ്ട് മറ്റ് ചിലരെയും, തഥാ എന്ന് പറഞ്ഞാൽ അപ്രകാരം, അപരാൻ മറ്റ് ചിലരെയും, ലാങ്കൂലതാടിതാശ്ചാന്യാൻ മറ്റ് ചിലരെ ലാങ്കൂലം കൊണ്ട് താടിച്ചു. താടിക്കുക എന്ന് പറഞ്ഞാൽ അടിക്കുക, ലാങ്കൂലം എന്ന് പറഞ്ഞാൽ വാല്, വാല് കൊണ്ടടിച്ച്. ശൃംഗാഭ്യാം ച വിദാരിതൻ, ശൃംഗം കൊമ്പ്, കൊമ്പ് കൊണ്ടും ആ രണ്ട് കൊമ്പുകൾ, അതാണ് അഭ്യാം എന്ന് പറഞ്ഞ് ദ്വിവചനം. രണ്ട് കൊമ്പുകളെ കൊണ്ട് വിദാരിതം, വിദാരിതം എന്ന് കുത്തി പിളർക്കുക, അതിനെയാണ് കൊമ്പിൽ കോർക്കുക എന്നൊക്കെ പറയില്ലേ, അതിനെയാണ് വിദാരിത എന്ന് പറയുന്നത്. അപ്പോൾ ആ കൊമ്പുകൾ കൊണ്ട് കുത്തി പിളർത്തിയും അല്ലെങ്കിൽ കൊമ്പിൽ കോർത്തും മുഖം കൊണ്ട് പ്രഹരം ചെയ്തും ഖുരം കൊണ്ട്, ഖുരം കുളമ്പ് കൊണ്ട് ക്ഷേപം ചെയ്യുക. ക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ എറിയുക എന്നാണ്. അപ്പോൾ കുളമ്പ് കൊണ്ട് ഇങ്ങനെ മാന്തുക, അങ്ങനെ. ലാങ്കൂലം, ലാങ്കൂലതാടിതം, ലാങ്കൂലം വാലുകൊണ്ട് അടിച്ച്, കൊമ്പ് കൊണ്ട് കുത്തി ഒക്കെ ആ സൈന്യത്തെയൊക്കെ ആ യുദ്ധത്തിൽ ഈ പോത്ത് ചെയ്ത കാര്യങ്ങൾ, ഈ മഹിഷാസുരൻ ചെയ്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പം കാശ്ചിത്തുണ്ടപ്രഹാരേണ ഖുരക്ഷേപൈസ്തഥാപരാൻ ലാങ്കൂലതാടിതാംശ്ചാന്യാൻ ശൃംഗാഭ്യാം ച വിദാരിതാൻ. ചിലരെ മുഖം കൊണ്ട് പ്രഹരിച്ചു, കുളമ്പ് കൊണ്ട് ചിലരെ അടിച്ചു, വായ കൊണ്ട്, അത് വായ കൊണ്ട് കു പ്രഹരം ചെയ്തു, ഖുരങ്ങൾ കൊണ്ട് കുളമ്പ് കൊണ്ട് അടിച്ചു, ലാങ്കൂലം കൊണ്ട് അടിച്ചു, കൊമ്പ് കൊണ്ട് പിളർത്തി, കുത്തി പിളർത്തി അല്ലെ കുത്തിക്കോർത്തു. കാഞ്ചിത്തുണ്ടപ്രഹാരേണ ഖുരക്ഷേപൈസ്തഥാപരാൻ ലാങ്കൂലതാടിതാംശ്ചാന്യാൻ ശൃംഗാഭ്യാം ച വിദാരിതാൻ. അടുത്ത ശ്ലോകത്തിൽ അത് രണ്ടും കൂടി ഒന്നിച്ചന്വയിക്കണം, അപ്പോഴേ ആ അർത്ഥം ശരിയാവുള്ളൂ. വേഗേന കാംശ്ചിതപരാൻ നാദേന ഭ്രമണേന ച നിശ്വാസപവനേന അന്യാൻ പാതയാമാസ ഭൂതലേ. വേഗേന കാംശ്ചിതപരാൻ, വേഗം എന്ന് പറഞ്ഞാൽ വേഗത്തിൽ, കാശ്ചിത് ചിലരെ, അപര മറ്റ് ചിലരെ എന്നർത്ഥം. കാശ്ചിത് അപരാൻ മറ്റ് ചിലരെ വേഗത്തിൽ നാദേന ഭ്രമണേന ച. ഭ്രമണം എന്ന് പറഞ്ഞാൽ ഇവിടെ ആ വേഗത്തിൽ നാദം കൊണ്ട്, നാദമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ പോത്താവുമ്പം ഒച്ചയുണ്ടാക്കുക എങ്ങനെയാണ്? മുക്കറ ഇടും അല്ലേ ദേഷ്യം വരുമ്പം. അപ്പം മുക്കറ ഇട്ടുകൊണ്ട് കുതിച്ചു പായുമ്പോഴുണ്ടാകുന്ന ആ കാറ്റിൻ്റെ വേഗത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നാദേന ഭ്രമണേന എന്നൊക്കെ. നിശ്വാസം, ആ വാ ഉച്ഛ്വാസവായു, ആ മുക്കറ ഇടുമ്പോൾ വരുന്ന ആ വായു, ആ ശ്വാസം, പവന പവനൻ പവനൻ എന്ന് പറഞ്ഞാൽ കാറ്റ്, ആ വായു, ഉച്ഛ്വാസവായു കൊണ്ട് അന്യാൻ മറ്റ് ചിലരെയും പാതയാമാസ ഭൂതലെ ഭൂമിയിൽ പതിപ്പിച്ചു. അപ്പോൾ വേഗത്തിൽ കറങ്ങി വാലുകൊണ്ട് ചുഴറ്റി അടിച്ചതുകൊണ്ടും വായിൽ മൂക്കിൽ നിന്ന് വന്ന നിശ്വാസവായുവിൻ്റെ ശക്തി കൊണ്ടും ചിലരൊക്കെ ഭൂമിയിൽ പതിച്ചു അല്ലെങ്കിൽ പതിപ്പിച്ചു. ഭൂതലേ, ഭൂതലം ഭൂമിയാണ്, അപ്പോൾ ഭൂമിയിൽ പതിപ്പിച്ചു. വേഗേന കാംശ്ചിതവരാൻ നാദേന ഭ്രമണേന ച നിശ്വാസ പവനേന അന്യാൻ പാതയാമാസ ഭൂതലേ. അപ്പോൾ എന്തൊക്കെ ചെയ്തു? മുഖം കൊണ്ട് ഇടിച്ചു, ഇത് കുളമ്പ് കൊണ്ട് അടിച്ചു, വാലുകൊണ്ട് ചുഴറ്റിയടിച്ചു, കൊമ്പുകൾ കൊണ്ട് കുത്തി പിളർന്നു. അങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ യുദ്ധത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അവൻ്റെ കൊമ്പ് കൊണ്ട് കൊമ്പ് കൊണ്ടും കുത്തി പിളർന്നു. പിന്നെ ഒച്ച ഒച്ചയുണ്ടാക്കി. ആ ദേഷ്യം വരുമ്പോൾ വരുന്ന ആ മൂക്കിൽ നിന്ന് വരുന്ന മുക്കറ ഇടുന്നില്ലേ, ആ മുക്കറ ഇടുന്നതാണ്, അതിനെയാണ് ഇവിടെ നാദം എന്ന് പറയുന്നത്. നാദം എന്ന് പറഞ്ഞാൽ ശബ്ദം എന്നാണ്. പക്ഷേ പോത്തിൻ്റെ ഇതാവുമ്പോൾ മുക്കറ ഇടുക എന്ന് നമുക്ക് ആ ശബ്ദം, മുക്കറ ഇടുന്ന ആ ശബ്ദം കൊണ്ട് കറങ്ങിപ്പോയി ചിലരൊക്കെ അതിൻ്റെ ആ ഒച്ച കൊണ്ട്. പിന്നെ ചിലരെ എന്ത് ചെയ്തു? ഉച്ഛ്വാസവായു കൊണ്ട് ഭൂമിയിൽ വീഴിച്ചു എന്നർത്ഥം. അടുത്ത ശ്ലോകം നിപാത്യപ്രമഥാനീകം അഭ്യധാവതസോസുരഃ സിംഹം ഹന്തും മഹാദേവ്യാഹ കോപം ചക്രേ തതോംബിക. അപ്പം നിപാത്യപ്രമഥാനീകം, ആ ഭൂതഗണങ്ങളെയെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്ത് ഭൂതഗണങ്ങളെയൊക്കെ പേടിപ്പിച്ചു, അനേകം സൈന്യത്തെ പതിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. പ്രമഥാനീകം, ആനീകം എന്ന് പറഞ്ഞാൽ ആ പ്രധാനപ്പെട്ട എല്ലാവരെയും ഭൂതഗണങ്ങളെ, ദേവിയുടെ സൈന്യം എന്ന് പറയുന്നത് ഭൂതഗണങ്ങളാണ്. ആ ഭൂതഗണങ്ങളെയൊക്കെ ഇത് ചെയ്തു. എന്നിട്ട് ആ മഹിഷാസുരൻ എന്ത് ചെയ്തു? അഭ്യധാവത സോ അസുര, ആ അസുരൻ, സഹ അസുരയാണ് സോസുരൻ, സോസുരഹ. അപ്പം ആ അസുരൻ അഭിധാവത അഭ്യധാവത, അഭിധാവത എന്ന് പറഞ്ഞാൽ ഓ, ധാവത എന്ന് പറഞ്ഞാൽ ഓടുക, അഭിധാവത എന്ന് പറഞ്ഞാൽ പാഞ്ഞു വരിക, ഓടി പാഞ്ഞു വരിക. പാഞ്ഞു വന്ന് സിംഹം ഹന്തും മഹാദേവി, അപ്പം മഹാദേവിയുടെ സിംഹത്തെ കൊല്ലാനായിക്കൊണ്ട് പാഞ്ഞു വന്നു. മഹാദേവ്യാഹ സിംഹം, ആ മഹാദേവിയുടെ സിംഹത്തെ ഹന്തു കൊല്ലാനായിക്കൊണ്ട് പാഞ്ഞു വന്നു. കോപം ചക്രേ തഥ അംബിക, അപ്പം തഥാ അപ്പോൾ എന്തുണ്ടായി? അംബികയ്ക്ക് കോപം വന്നു. അംബിക കോപത്തെ ചെയ്തു. ചക്രേ എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നർത്ഥം. അപ്പോൾ കോപത്തെ ചെയ്തു. അപ്പോൾ ദേവിക്ക് ദേഷ്യം വന്നു. തൻ്റെ സിംഹത്തിൻ്റെ നേരെ ആ മഹിഷാസുരൻ പാഞ്ഞു വരുന്നത് കണ്ടപ്പോൾ ദേവിക്ക് ദേഷ്യം വന്നു. നിപാത്യ പ്രമഥാനീകം അഭ്യധാവത സോസുരഹ സിംഹം ഹന്തും മഹാദേവ്യാഹ കോപം ചക്രേ തതോംബിക. ഇനി സാ അഭി സോപി, സോപി എന്ന് പറഞ്ഞാൽ സഹാബി കോപാത് മഹാവീര്യക, മഹാവീര്യനായ ആ മഹിഷാസുരൻ കോപം കൊണ്ട് ഖുരക്ഷുണ്ണ മഹീതലഹ, മഹീതലം മണ്ണാണ്, ഭൂമിയാണ്. മഹീതലം എന്ന് പറയുമ്പോൾ ഭൂമിയുടെ മുകളിൽ ആ മണ്ണിനെ ഖുരക്ഷുണ്ണഹ, അതാണ് കാലുകൊണ്ട് കുളമ്പ് കൊണ്ട് മണ്ണ് മാന്തി പൊടി പറത്തി, അതിനെയാണ് ഖുരക്ഷുണ്ണ മഹീതലം. മണ്ണിലിങ്ങനെ മാന്തി മാന്തി പൊടിയെ പറത്തുകയും ശൃംഗാഭ്യാം പർവ്വതാനുച്ചൻ, ഉച്ചത്തിലുള്ള അല്ലെങ്കിൽ മുകളിലുള്ള പർവ്വതങ്ങളെയൊക്കെ കൊമ്പ് കൊണ്ട് കുത്തിപ്പിളർക്കുകയും, കൊമ്പാണ് ശൃംഗം, ശൃംഗം കൊമ്പാണ്, അത് ശൃംഗാഭ്യാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൊമ്പുകളെ കൊണ്ട് പർവ്വതങ്ങളെയൊക്കെ കുത്തി പൊട്ടിച്ച് ചിക്ഷേപജ നനാദജ, എന്നിട്ട് ശബ്ദവുമുണ്ടാക്കി. ആ പർവ്വതമൊക്കെ എടുത്ത് ദേവിയുടെ നേരെ അങ്ങ് എറിയുക ചെയ്തേ. അതാണ് ചിക്ഷേപ. ചിക്ഷേപം ചെയ്തു എന്ന് പറഞ്ഞാൽ എറിയുക എന്നർത്ഥം. അപ്പോൾ പർവ്വതമൊക്കെ എടുത്ത് ആ കൊമ്പ് കൊണ്ട് പർവ്വതങ്ങളെയൊക്കെ എടുത്തിട്ട് ദേവിയുടെ നേരെ എറിഞ്ഞു. ഖുരം കൊണ്ട് കുളമ്പ് കൊണ്ട് ചവിട്ടി കാലുകൊണ്ട് മണ്ണ് മാന്തിയിട്ട് പൊടിയെ പറത്തുകയും ചെയ്തു. സോപി കോപാൻ മഹാവീര്യക ഖുരക്ഷുണ്ണ മഹീതലക ശൃംഗാഭ്യാം പർവ്വതാനുച്ചാൻ ചിക്ഷേപച നനാദചാം. നനാദം ശബ്ദം, ശബ്ദത്തെ ഉണ്ടാക്കി. വേഗഭ്രമണ വിക്ഷുണ്ണ മഹീതസ്യ വ്യശേര്യത ലാങ്കൂലേനാഹതശ്ചാബ്ധിഃ പ്ലാവയാമാസ സർവദാ. വേഗഭ്രമണ വിക്ഷുണ്ണ എന്ന് പറഞ്ഞാൽ ഈ ചലനം കൊണ്ട് കറങ്ങി കറങ്ങിയിട്ടാണ് ഇത് ചെയ്തത്, കുഴിച്ചത്. അപ്പം വേഗത്തിലുള്ള ആ കറക്കം കൊണ്ട് മഹീതസ്യ വിശീര്യത, മഹി ഭൂമി, ഭൂമിയെ എന്ത് ചെയ്തു? ആ മഹിഷാസുരൻ്റെ നിന്ന് ആ ഇത് മഹിഭൂമി വ്യശീര്യത എന്ന് പറഞ്ഞാൽ തകർന്നുപോയി. ആ വേഗത്തിൽ അവിടെ നിന്ന് കറങ്ങിയത് കൊണ്ട് വേഗചലനത്താൽ എന്ത് ചെയ്തു? ഭൂമിയൊക്കെ തകർന്നു പോയി, പൊടിയായിപ്പോയി. ലാങ്കൂലേനാഹതശ്ച അബ്ദിഹി, അബ്ദി സമുദ്രമാണ്, ലാങ്കൂലം വാലാണ്. അപ്പോൾ വാലിട്ടടിച്ചതുകൊണ്ട് ആ സമുദ്രത്തിൽ സമുദ്രവും ഇളകിമറിഞ്ഞു. ആ സമുദ്രത്തെ പോലും വാലുകൊണ്ട് അടിച്ചടിച്ച് സമുദ്രത്തെ മുക്കി, സമുദ്രം ആ ഭൂമിയെ സമുദ്രത്തിൽ മുക്കിക്കളഞ്ഞു. പ്ലാവയാമാസ സർവതഃ, എല്ലായിടത്തും, സർവതഃ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും, എല്ലായിടത്തും വെള്ളം നിറഞ്ഞു, വെള്ളപ്പൊക്കം ഉണ്ടായി. അതായത് ആ വാലിട്ട് അടിച്ചതുകൊണ്ട് സമുദ്രം ഭൂമിയെ മുക്കിക്കളഞ്ഞു. ആ വാലിട്ടടിച്ച ആ ശബ്ദം കൊണ്ട് എന്തുണ്ടായി? ആദ്യം ഭൂമിയൊക്കെ തകർന്നു പോയി. കൂടാതെ വാലിട്ടടിച്ചത് കൊണ്ട് സമുദ്രത്തിൽ വെള്ളം ഇതായി, സമുദ്രമൊക്കെ ഇളകി മറിഞ്ഞ് ആ ഭൂമിയെ ആ വെള്ളത്തിൽ പ്ലാവയാമാസ, എല്ലായിടത്തും വെള്ളം കൊണ്ട് നിറഞ്ഞു എന്ന് പറഞ്ഞാലോ ഭൂമിയെ മുക്കിക്കളഞ്ഞു. പ്ലാവയാമാസ, മുങ്ങിപ്പോയി ഭൂമി ആ സമുദ്രത്തിൻ്റെ വെള്ളത്തിൽ. വേഗഭ്രമണ വിക്ഷുണ്ണ മഹീതസ്യ വിശീര്യത, വിശീര്യത തകർന്നു പോവുക എന്നർത്ഥം. ശീര്യമായി, വ്യശീര്യത തകർന്ന് തരിപ്പണമായി എന്ന് നമ്മൾ പറയില്ല, അത് തന്നെ. ലാങ്കൂലേനാഹതശ്ചാപ്തി, ഹതഹ എന്ന് പറഞ്ഞാൽ കൊന്നു, ലാങ്കൂലം കൊണ്ട് അടിച്ചു കൊന്നു എന്നർത്ഥം. അല്ലെങ്കിൽ അടിച്ച് വാലിട്ട് ഭയങ്കര ശക്തിയിൽ വാലിട്ട് ഇളക്കിയപ്പം ആ ഭൂമി വെള്ളത്തിൽ മുങ്ങിപ്പോയി, എല്ലായിടത്തും വെള്ളമായി തീർന്നു. സർവതഃ പ്ലാവയാമാസ. വേഗഭ്രമണ വിക്ഷുണ്ണ മഹീതസ്യ വിശേര്യത ലാങ്കൂലേനാഹതശ്ചാബ്ധിഃ പ്ലാവയാമാസ സർവദാ. അടുത്ത ശ്ലോകം ധുതശൃംഗ വിഭിന്നാശ്ച. ധുതം, ധുതം എന്ന് പറഞ്ഞാൽ കൊമ്പ്, ധുതശൃംഗം, ശൃംഗം കൊമ്പാണ്. ധുതശൃംഗം എന്ന് പറഞ്ഞുകൊണ്ട് കൊമ്പ് കുലുക്കി എന്നർത്ഥം. ധുതം കുലുക്കുക എന്നും ശൃംഗം കൊമ്പെന്നും. അപ്പം കൊമ്പ് കുലുക്കി വിഭിന്നാശ്ച വിഭിന്നാഹ ച. അപ്പം കൊമ്പ് ഇങ്ങനെ ഇട്ട് തലയിട്ട് ഇളക്കി കൊമ്പ് കുടയുമ്പോൾ ഖണ്ഡം ഖണ്ഡം യയുർഗനാഹ യയുഹു യയുഹു എന്ന് പറഞ്ഞാലോ യുദ്ധത്തിൽ അല്ലെങ്കിൽ ആകാശത്തിൽ ഘനാഹ മേഘങ്ങൾ ഛിന്ന ഭിന്നമായി എന്നർത്ഥം. ഖണ്ഡം ഖണ്ഡം എന്ന് പറഞ്ഞാൽ കഷ്ണം കഷ്ണമായി. അപ്പോൾ ഈ കൊമ്പിട്ടിങ്ങനെ കുലുക്കിയപ്പം മേഘങ്ങളൊക്കെ കഷ്ണം കഷ്ണമായിട്ട് ഭൂമിയിലേക്ക് വീഴാൻ തുടങ്ങി. പിന്നെ ഭിന്നമായി പോയി മേഘങ്ങൾ. മേഘങ്ങളെയൊക്കെ കീറി മുറിച്ചുകൊണ്ട് ആ മഹിഷാസുരൻ കൊമ്പ് കുലുക്കി എന്നർത്ഥം. പിന്നെ എന്തുണ്ടായി? ശ്വാസാനിലാസ്താഹ ശതശോ ശ്വാസ ശ്വാസ അനിലാസ്താഹ. ശ്വാസം അനിലെന്ന് പറഞ്ഞാൽ വായു, ആ ഉച്ഛ്വാസവായു, അതാണ് മൂക്കിൽ നിന്ന് വന്ന ആ ഉച്ഛ്വാസവായു, വായുവിൻ്റെ ശക്തി കൊണ്ട് ശതശഹ നൂറ് കണക്കിന്, ശതം നൂറാണ്, നൂറ് കണക്കിന് നിവേദൂർന്ന അഭസോചല. അപ്പം ആ കാറ്റിൻ്റെ ശക്തിയാൽ ആകാശ ആകാശത്തിന് മുകളിൽ നിന്ന് ഈ മേഘങ്ങളെല്ലാം കഷ്ണം കഷ്ണങ്ങളായി താഴോട്ട് പതിച്ചു. ശ്വാസം കൊണ്ട് എടുത്തെറിയപ്പെട്ട പർവ്വതം താഴെ വന്നു വീണു. അപ്പോൾ പർവ്വതത്തെയൊക്കെ എടുത്തെറിഞ്ഞു. ഉച്ച ശ്വാസോച്ഛ്വാസ വായു കൊണ്ട്, ആ ശ്വാ ശ്വാസം കൊണ്ട് പർവ്വതങ്ങളെല്ലാം താഴേക്ക് വന്ന് വീണു. പർവ്വതമൊക്കെ ഇളകിപ്പോയി എന്നർത്ഥം. ധുതശൃംഗ വിഭിന്നാശ്ച, തലയൊന്ന് കുലുക്കിയതാണ്, കൊമ്പ് കുലുക്കിയതാണ്. കൊമ്പ് കുലുക്കിയപ്പോൾ മേഘങ്ങൾ ഛിന്ന ഭിന്നമായി പോയി. ആ ശ്വാസത്തിൻ്റെ ഉച്ഛ്വാസ ശക്തി കൊണ്ട് ആകാശത്ത് അചലങ്ങൾ, ആകാശം നഭസ് ആകാശമാണ്, നഭസാവുന്ന ആ അചലം, അചലം എന്ന് പറഞ്ഞാൽ പർവ്വതം, ആ പർവ്വതങ്ങളൊക്കെ താഴോട്ട്, മേഘപർവ്വതങ്ങളാണ്, മേഘങ്ങളായിരുന്നല്ലോ ആകാശത്ത് നഭസിൽ, അപ്പോൾ അതെല്ലാം താഴേക്ക് വന്ന് പതിച്ചു എന്നർത്ഥം. ദുതശൃംഗ വിഭിന്നാശ്ച ഖണ്ഡം ഖണ്ഡം യയുർഘനാഹ, ഖണ്ഡം ഖണ്ഡം എന്ന് പറഞ്ഞാൽ കഷ്ണം കഷ്ണങ്ങളായി. ശ്വാസാനിലാസ്ത ശതശോ, നിപേതുർനഭസോചലാഹ. നിപേതു എന്ന് പറഞ്ഞാൽ പതിച്ചു, അചലം പർവ്വതമാണ്. അപ്പോൾ പർവ്വതങ്ങളെല്ലാം താഴെ വന്ന് പതിച്ചു, ഭൂമിയിൽ പതിച്ചു. അപ്പോൾ ഈ ശ്ലോകം ആദ്യം മുതൽ ഒന്നും കൂടി വായിക്കാം. കാംചിത്തുണ്ടപ്രഹാരേണ ഖുരക്ഷേപൈസ്തഥാപരാൻ ലാങ്കൂലതാടിതാംശ്ചാന്യാൻ ശൃംഗാഭ്യാം ച വിദാരിതാൻ. രണ്ട് ശ്ലോകം ഒന്നിച്ച് അർത്ഥം പറയാം. വേഗേന കാശ്ചിദപരാൻ നാദേന ഭ്രമണേന ച നിശ്വാസപവനേന അന്യാൻ പാതയാമാസ ഭൂതലേ. കാഹാചിത്ത് കാശ്ചിത്. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ അർത്ഥം, മഹിഷരൂപധാരിയായ മഹിഷാസുരൻ ഭൂതഗണങ്ങളിൽ ചിലരെ മുഖാഗ്രം കൊണ്ടിടിച്ചു വീഴ്ത്തിയും മറ്റ് ചിലരെ കുളമ്പ് കൊണ്ട് ചവിട്ടിയും വേറെ ചിലരെ വാലുവീശിയടിച്ചും കുറേ പേരെ കൊമ്പുകൊണ്ട് കുത്തിപ്പിളർന്നും അതിവേഗത്തിലുള്ള പാച്ചിൽ കൊണ്ട് ചിലരെ ഉരുട്ടിമറിച്ചും ഭയങ്കരമായ ശബ്ദം പുറപ്പെടുവിച്ചും വട്ടം കറങ്ങിയും കുറേ പേരെ മറിച്ചിട്ടും ശ്വാസോച്ഛ്വാസം കൊണ്ട് ഇളക്കിമറിച്ചും ഭൂമിയിൽ വീഴ്ത്തി നശിപ്പിക്കാൻ തുടങ്ങി എന്ന് അർത്ഥം. അടുത്ത ശ്ലോകം. നിപാ നിപാത്യ പ്രമഥാനീകം അഭ്യധാവതസോസുരഃ സിംഹം ഹന്തും മഹാദേവ്യാഹ കോപം ചക്രേ തതോംബിക. അപ്പം ദേവിയുടെ സൈന്യങ്ങളായ ഭൂതഗണങ്ങളെ മുൻപറഞ്ഞ വിധം ആട്ടിപ്പായിക്കുകയും നശിപ്പിക്കുകയും ചെയ്ത ശേഷം മഹാദേവിയുടെ വാഹനമായ സിംഹത്തെ ഹനിക്കുവാനായി മഹിഷാസുരൻ അടുക്കുന്നത് കണ്ടിട്ട് ദേവി ദേവി കോപിഷ്ഠയായി തീർന്നു. സോപി കോമാത് മഹാവീര്യഃ ഖുരക്ഷുണ്ണ മഹീതലഃ ശൃംഗാഭ്യാം പർവ്വതാനുച്ഛാൻ ചിക്ഷേപ ച നനാദ ച. അപ്പം ദേവിയെ പോലെ തന്നെ മഹിഷാസുരനും കോപാവിഷ്ടനായിട്ട് കുളമ്പ് കൊണ്ട് ഭൂമി പിളർക്കത്തക്കവണ്ണം ചവിട്ടിയിളക്കി പൊടി പറത്തുകയും കൊമ്പുകൾ കൊണ്ടുയർന്ന ചില പർവ്വതങ്ങളെ കുത്തിയടർത്തി ദേവിയുടെ നേർക്ക് എറിഞ്ഞ് അതിഭയങ്കരമായി ശബ്ദിക്കുകയും ചെയ്തു. വേഗഭ്രമണ വിക്ഷുണ്ണ മഹീതസ്യ വ്യശീര്യത ലാങ്കൂലേനാഹതശ്ചാബ്ധിഃ പ്ലാവയാമാസ സർവദാ. അത് രണ്ടും കൂടി ഒന്നിച്ച് അർത്ഥം പറയാം. ദുതശൃംഗവിഭിന്നാശ്ച ഖണ്ഡം ഖണ്ഡം യയുർഗനാഹ ശ്വാസാനിലാസ്താ ശതശോ നിപേതുർനഭസോചലാഹ.
മഹിഷാസുരൻ അതിവേഗത്തിൽ വട്ടത്തിൽ കറങ്ങുക നിമിത്തം ഭൂമി നുറുങ്ങി പൊടിയായി തീർന്നു. മഹിഷാസുരൻ ഇടവിടാതെ വാലിട്ടടിക്കുന്നത് കൊണ്ട് സമുദ്രം ഇളകിമറിഞ്ഞ് കരകൾ കവിഞ്ഞ് പർവ്വതങ്ങളെ മുക്കി. ആകാശമാർഗത്തൂടെ യാത്ര ചെയ്തിരുന്ന മേഘങ്ങൾ മഹിഷാസുരൻ്റെ കൊമ്പുകളേറ്റ് കഷ്ണം കഷ്ണങ്ങളായി മുറിഞ്ഞുപോയി. പർവ്വതങ്ങൾ മഹിഷാസുരൻ്റെ ശ്വാസോച്ഛ്വാസങ്ങളേറ്റ് അടിപറിഞ്ഞ് മേലോട്ടുയരുകയും താഴെ നൂറായി നുറുങ്ങിപ്പോവുകയും പൊടികളായി തീരുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിൽ വരും വരേക്കും ഹരി ഓം. സകലം ശ്രീ ദുർഗാർപ്പണമസ്തു. അമ്മേ നാരായണ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശമയ ദാസോയമിതി മാമത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി. ന.